നമ്മുടെ വീഡിയോസിന് കറക്ഷൻസും സജഷൻസും ഒക്കെ വരാറുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. Thanks for helping me improve. അപ്പം അങ്ങനെ ഒരു correction വന്നതാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. പ്രയോറിറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തൊരു വേർഡാണ്. അതിൻ്റെ ശരിയായ pronunciation priority. Anyway, thanks for pointing that out. ഇന്ന് നമ്മൾ പ്രയോറിറ്റി എന്നുള്ള വേർഡിന് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഫ്രേസ് അല്ലെങ്കിൽ ആ സെയിം അർത്ഥം കൺവേ ചെയ്യുന്ന ഒരു ഫ്രേസാണ് കാണുന്നത്. Put first things first means focus on what is most important before anything else. ഇത് നമുക്കൊരു സെൻറ്റൻസിൽ കാണുമ്പോൾ കൂടുതൽ മനസ്സിലാവും. If you want to succeed, you need to put first things first and manage your time well. നീ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അങ്ങനെ ടൈം മാനേജ് ചെയ്ത് മുന്നോട്ട് പോകണം. In emergencies, it's crucial to put first things first and ensure everyone's safety. ഒരു എമർജൻസി കണ്ടീഷൻ സിറ്റുവേഷൻ വന്നാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അതിനൊപ്പം തന്നെ എല്ലാവരുടെയും സേഫ്റ്റി എൻഷുർ ചെയ്യണം.